മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിരണ്ടാമത് അഖില കേരള രാമായണമേള ആഗസ്റ്റ് നാല് മുതൽ പതിനൊന്ന് വരെ നടക്കും. എരുമേലി ആത്മബോധിനി ആശ്രമ മഠാധിപതി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി രാമായണമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിരണ്ടാമത് അഖില കേരള രാമായണമേള ആഗസ്റ്റ് നാല് മുതൽ പതിനൊന്ന് വരെ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ നടക്കും. നാലിന് രാവിലെ പത്തു മണിക്ക് എരുമേലി ആത്മബോധിനി ആശ്രമ മഠാധിപതി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി രാമായണമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. പ്രശസ്ത ക്യാൻസർ രോഗ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരൻ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് രാമായണത്തെ ആസ്പദമാക്കി സീനിയർ തല മത്സരങ്ങൾ നടക്കും. അഞ്ചു മുതൽ ഒൻപത് വരെ തീയതികളിൽ വൈകിട്ട് ഏഴ് മണി മുതൽ പ്രഭാഷണ പരമ്പര. അഞ്ചിന് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, ആറിന് അഡ്വക്കേറ്റ് പാലാ ജയസൂര്യൻ, ഏഴിന് പ്രൊഫസർ ടി ഗീത, എട്ടിന് വൈകിട്ട് അഞ്ചിന് യോഗാചാര്യ സജീവ് പഞ്ചകൈലാസി, ഏഴ് മുപ്പതിന് വി കെ സുരേഷ് ബാബു കൂത്തുപറമ്പ്, ഒൻപതിന് ജ്യോതിസ് കെ എസ് വടക്കൻ പറവൂർ തുടങ്ങിയവർ പ്രഭാഷണങ്ങൾ നടത്തും. പത്തിന് രാവിലെ എട്ടിന് രാമായണമേള മത്സരങ്ങളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ ഇരുപത്തിരണ്ടാമത് അഖില രാമായണമാണ് ഈ ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതിയാണ്. അന്ന് മുഖ്യപ്രഭാഷണം ചെയ്യുന്നത് ക്യാൻസർ രോഗ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ ഗംഗാധരൻ ഡോക്ടറാണ്. തുടർന്ന് ഓഗസ്റ്റ് അഞ്ച് മുതൽ ഒമ്പത് വരെ വൈകിട്ട് ഏഴ് മണി മുതൽ.
പത്ത്, പതിനൊന്ന് തീയതികളിൽ രാമായണത്തെ ആസ്പദമാക്കി കോളേജ്, സ്കൂൾ തല വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ നടക്കും. പതിനൊന്നിന് വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. തിരുവിതാംകൂർ ദേവസ്വം board president P S Prashant അധ്യക്ഷത വഹിക്കും. ഈ വർഷത്തെ രാമായണ പുരസ്കാരം സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ എം ജയചന്ദ്രന് P C Vishnunath M L A സമ്മാനിക്കും. ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയ വിദ്യാലയത്തിനുള്ള എവർ റോളിംഗ് ട്രോഫി വിതരണം ചലച്ചിത്ര താരം പ്രിയങ്ക നായർ നിർവഹിക്കും. മത്സര വിജയികൾക്ക് ദേവസ്വം board member advocate A Ajikumar, സംഗീത സംവിധായകൻ M Jayachandran, Pathanamthitta Devaswom deputy commissioner N Sreedhara Sharma, Mannar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, ദേവസ്വം ബോർഡ് മുൻ secretary G Baiju, Mavelikkara Devaswom executive engineer S Vijayamohan തുടങ്ങിയവർ സമ്മാനദാനം നിർവഹിക്കും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കും. രാമായണ പ്രതിഭകൾക്കുള്ള ഗോൾഡ് കോയിൻ വിതരണം പുളിമൂട്ടിൽ പി എ ഗണപതി ആചാര്യ നിർവഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സേവാസമിതി ഭാരവാഹികളായ കലാധരൻ കൈലാസം, അനിരുദ്ധൻ ചിത്രാഭവനം, സുന്ദരേശൻ പിള്ള ഉദയനാപുരം, സുജിത് പെരുവാങ്കുളത്ത് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.